ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അധികം കളക്ഷൻസുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൂന്ന് നാല് പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. ഇത് വരുന്നത് ടോപ്പും ബോട്ടവും റൊമാൻ സിൽക്കിലും മോഡൽ സിൽക്കിലാണ് ഷോൾ വന്നിരിക്കുന്നത്. ബൂട്ട വർക്കും ഡിജിറ്റൽ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് ബോർഡറും വന്നിട്ടുണ്ട് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് എംബ്രോയ്ഡറി ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഐറ്റംസ് ഒരു പത്തിരുപത്തൊന്ന് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. സെവൻ ടു ടെൻ ഡേയ്സിലായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എനിക്ക് അതാണ് പറയാനുള്ളത്. പിന്നെ ഇത് റെഡിമെയ്ഡ് അല്ല, മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു മെറ്റീരിയലൊക്കെ കൊണ്ടുവരാൻ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ്. കൂടാതെ കോട്ടൻ്റെ ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. സെവൻ ടു ടെൻ ഡേയ്സിലാണ് എത്തുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. സെവൻ ടു ടെൻ ഡേയ്സിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷമാണ് നമ്മൾ പാഴ്സൽ അയക്കുന്നത്. പാഴ്സലിൻ്റെ പാക്കിംഗ് ബുക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് പറയുന്നത്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഇത് മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ് കേട്ടോ. ടോപ്പ് വരുന്നത് മസ്ലിനാണ്. ബോട്ടവും ഷാളും വരുന്നത് സിൽക്കിലാണ് കേട്ടോ. ഫാൻസി ഷാളാണ്. ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി കൊടുത്തിട്ടുള്ള ഷാളാണ് കേട്ടോ എല്ലാത്തിനും വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത് കേട്ടോ. ചെസ്റ്റ് ഭാഗമൊക്കെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാക്സിമം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാവുന്നവർക്ക്, എക്സൽ ഡബിൾ എക്സൽ അവിടെ അത്രയും ഒരു സൈസുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ തികയുള്ളൂ. അപ്പോൾ അതിൽ വലുതായിട്ടുള്ളവർക്ക് മെറ്റീരിയൽ തികയില്ല കേട്ടോ. ഇതാണെങ്കിൽ ബോട്ടം വരുന്നത് റയോൺ ആണ്. ടോപ്പ് വരുന്നത് ലിലിയൻ സിൽക്കാണ് കേട്ടോ. ഷാള് ഫുള്ള് ബുട്ട വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അഡ്രസ്സ് അയച്ച് തരികയാണ് വേണ്ടുന്നത്. അതിലേക്ക് നമ്മൾ പോസ്റ്റ് വഴി അല്ലെങ്കിൽ ഡി ടി ഡി സി വഴി അയച്ചു തരും. പാക്കിംഗ് പിക്കും ട്രാക്കിംഗ് നമ്പറും നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്ന ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് നമ്മുടെ പ്രീമിയം കളക്ഷനാണ്. ഓൾറെഡി വാട്സപ്പിലൊക്കെ ഒരുപാട് ബുക്കിംഗ് ആയ ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ടോപ്പ് പാൻറ്റ് ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടാതെ നമ്മുടെ കയ്യിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ പാർട്ടി വെയർ ഐറ്റംസ് അവൈലബിൾ ആണ്. മെറ്റീരിയലാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, റെഡിമെയ്ഡ് അല്ല കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേര് തെറ്റിദ്ധരിച്ച് മെസ്സേജ് അയക്കുന്നതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് എടുക്കാനാണെങ്കിലും നമ്മുടെ കയ്യിൽ എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. സെയിം കളർ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇത് അതേ മെറ്റീരിയൽ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്.
വി നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യുക. ഏത് ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thanks for watching. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.